വിണ്ടുപൊളിയുന്ന നമ്മുടെ ദേശീയപാതയെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്, റിപ്പോർട്ടുകളാണ് ഞങ്ങൾ റിപ്പോർട്ടർമാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഫെലിക്സ് പുളിക്കൽ കണ്ണൂരിൽ നിന്നും തുടരുകയാണ്. ഫെലിക്സ്, ഇപ്പോൾ ഈ കുപ്പത്തെ ഈ പ്രശ്നം എന്ന് പറയുന്നത് എത്രത്തോളം ഭാഗത്തെയാണ് അത് ബാധിക്കാൻ സാധ്യത? ഒപ്പം തന്നെ എത്രത്തോളം കുടുംബങ്ങളാണ്, ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ടൊരു നമ്പർ പറയുകയാണെങ്കിൽ എത്രത്തോളം കുടുംബമാണ് നിലവിലത്തെ സ്ഥിതിവിശേഷത്തിൽ ആശങ്കയിലായിരിക്കുന്നത്?
പത്ത് നാൽപ്പതോളം കുടുംബങ്ങൾ ഈ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ശക്തമായ മഴ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ശക്തമായ മഴയിൽ ഈ കുന്നിടിഞ്ഞ് വീഴുമോ എന്നതാണ് പ്രധാനപ്പെട്ട ആശങ്ക. ആശങ്കയാണ് ഇവിടെയുള്ളവർ പങ്കുവെക്കുന്നത്. ഇപ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഇടിഞ്ഞു വീഴാറായ മണ്ണാണ്. ഏത് നേരവും ഈ കുന്ന് ഇടിഞ്ഞു വീഴാം. ഇപ്പൊ ശക്തമായ മഴ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ മഴ ആരംഭിക്കുമ്പോഴും ഇവിടെയുള്ള ആളുകൾക്ക് വലിയ ആശങ്ക ഉണ്ട് എന്നതാണ്. കാരണം ഒന്ന്, ഈ കുന്നിടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. രണ്ട്, ഈ മണ്ണും ചെളിയും ഒക്കെ ചെന്ന് ഒക്കെ ചെന്നെത്തുന്നത് താഴെയുള്ള വീടുകളിലേക്കാണ്.
ഒട്ടും കട്ടിയില്ലാത്ത മണ്ണാണോ അത്?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്
നമ്മൾ ചവിട്ടുമ്പോഴേക്കും ഇളകും ഇളകി വീഴുന്ന മണ്ണാണോ? അതിന്റെ സ്വഭാവം എങ്ങനെയാണ് ഇപ്പോൾ ഫെലിക്സിനെ കാണിക്കാൻ പറ്റുമോ?
ഈ മണ്ണ്, അതായത് പശയുള്ള മണ്ണാണ്, അതായത് അധികം ഉറപ്പില്ലാത്ത മണ്ണാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും മുകളിൽ നിന്ന് മുകളിൽ അല്പം കട്ടിയുള്ളതാണെങ്കിൽ പിന്നെ താഴോട്ട് താഴേക്ക് വരുമ്പോഴത്തേക്കും അത് വലിയ ബലമില്ലാത്ത പശ പശപ്പുള്ള മണ്ണാണ്. അപ്പൊ അതുകൊണ്ട് അത് അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി മാറുന്നത്. ഏതായാലും കനത്ത മഴ ഈ ഭാഗത്ത് ഇപ്പോഴുണ്ട്. ഓരോ മഴ പെയ്യുമ്പോഴും ആളുകൾക്ക് വീട്ടിൽ കിടന്നു കിടന്നുറങ്ങാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. അത് മാത്രമല്ല, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതിയാണ്. കാരണം അതായത് വാഹനങ്ങൾക്കടക്കം വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവർക്കടക്കം വലിയ ആശങ്കയുണ്ട്. കാരണം ഏത് സമയത്തും ഇത് ഇടിഞ്ഞു വീഴുമോ എന്നൊരു ആശങ്ക ഉണ്ട് എന്നതാണ്. അല്ല, നിങ്ങൾക്ക് വലിയ ആശങ്കയല്ലേ?
തീർച്ചയായും വളരെ പ്രയാസത്തിലാണ് ഉള്ളത്. ഇപ്പം നമുക്ക് മൺസൂൺ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. എന്നിരിക്കുമ്പോൾ തന്നെയാണ് നമുക്ക് ഈ ഒരു ദുരന്തമുണ്ടായത്. ഇനി ഈ ഒരു മഴ തുടരുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ദയനീയ അവസ്ഥയിലാണ് ഇവിടെ താമസക്കാരൊക്കെ നിലകൊള്ളുന്നത്.
ഇപ്പൊ ഈ മഴ പെയ്യുമ്പോൾ നിങ്ങൾക്ക് ആശങ്കയാണ്?
തീർച്ചയായും വളരെ ആശങ്കയാണ്. നമ്മുടെ ഇതൊരു നമ്മുടെ ഡി പി ആറിൽ തന്നെ പറഞ്ഞു ഇവിടെ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന്.
അതാണ്, അതായത് അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം എൻ എച്ച് ഐയുടെ ആളുകൾ ഇവിടെ വന്ന് പരിശോധന നടത്തിയപ്പോൾ അവർ തന്നെ പറഞ്ഞത് ഡി പി ആറിൽ പാളിച്ച വന്നിട്ടുണ്ട് എന്നതാണ്. അലൈൻമെന്റിൽ പാളിച്ച വന്നിട്ടുണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇത് ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് തീർച്ചയായിട്ടും വലിയ രീതിയിൽ അപകടം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് നാട്ടുകാർക്കടക്കം അറിയാം. പക്ഷേ അങ്ങനെയുള്ള സ്ഥലം നാട്ടുകാരടക്കം മുൻകൂട്ടി ഇത്തരം ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടും ഒരു തരത്തിലുള്ള മുൻകരുതലുകളും എടുത്തില്ല എന്ന് മാത്രമല്ല, കുത്തനെ കുന്ന് ഇടിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കുന്ന് ഇപ്പോൾ മണ്ണിടിഞ്ഞ് വീഴുന്നത്. കഴിഞ്ഞ രണ്ട് തവണ നമ്മുടെ കൺമുന്നിൽ വെച്ച ഒരു മണിക്കൂറിനിടെ കഴിഞ്ഞ ദിവസം രണ്ട് തവണ മണ്ണിടിഞ്ഞ സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ അതിശക്തമായ മഴ പെയ്യുന്നത്. ഒരു ഭാഗം കൂടി ഇടിഞ്ഞ് വീഴാൻ വീഴാൻ പോകുന്ന അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അതും ഒരുപക്ഷെ വീഴാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കയായി നിൽക്കുന്നത്.
ആളുകൾ ഇതാ അവിടെ റോഡ് കാണാനായി വന്ന് നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കുറെ പേര് അതിന്റെ അവസ്ഥ നോക്കി അവിടെ നിൽക്കുന്നൊക്കെയുണ്ട്. ഒപ്പം തന്നെ അവിടെ മാധ്യമ സംഘവുമുണ്ട്.
അത് ഇടിയുന്ന.
ഇപ്പോൾ തന്നെ മഴ പെയ്യുമ്പോൾ ആ മണ്ണ് അവിടുന്ന് ഒലിച്ചു തുടങ്ങുന്നുണ്ട്. ദൃശ്യങ്ങളിൽ വ്യക്തമാണ് മണ്ണ് ഒലിച്ചു തുടങ്ങുന്നത്. മുകൾ തുടങ്ങി താഴെ വരെ മണ്ണൊലി ഒലിച്ചു വരുന്നത് നമ്മൾ കാണുകയാണ്. ഇതിപ്പോൾ പെയ്യുന്നത് ഒരു സാധാരണ മഴയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായൊരു മഴ ഈ നിമിഷം പെയ്താൽ എന്തു ചെയ്യും, അല്ലെങ്കിൽ അടുത്ത നിമിഷം പെയ്താൽ എന്തു ചെയ്യും എന്നുള്ള ആശങ്കയാണ് അവിടെയൊക്കെയുള്ള ജനങ്ങളെ സംബന്ധിച്ച്.